Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറിയ ഒരു വിഷയമാണ് സൈബർ ഇടങ്ങളിലെ P R ഏജൻസികളുടെ പങ്കാളിത്തം. കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായൊരു വിഷയമാണ് P R ഏജൻസികളുടെ പ്രവർത്തനം. കേരള മുഖ്യമന്ത്രി Pinarayi Vijayan ഉം P R ഏജൻസികളും ബന്ധപ്പെട്ട് വന്ന പുതിയ വാർത്തകൾ വഴിയാണ് ഈ ചർച്ച കൂടുതൽ ജനപ്രിയമായത്. സർക്കാരിനും പ്രതിപക്ഷത്തിനും വേണ്ടി സൈബർ യുദ്ധം നടത്താൻ ഇവ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിന്റെ ഭാരം ആരാണ് ചുമക്കുന്നുവെന്ന് മനസ്സിലാക്കേണ്ട സമയമാണിത്. സൈബർ ഇടങ്ങളിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ പിന്നാമ്പുറങ്ങൾ ഇന്ന് നമുക്ക് കുറച്ച് കൂടുതൽ അറിയാം. സൈബർ ഇടങ്ങളിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് വേണ്ടി പോരാടുന്നതും വലിയ സിനിമാ താരങ്ങളുടെയും ഇടയിൽ പ്രവർത്തിക്കുന്നതും P R ഏജൻസികളിലെ പ്രൊഫഷണലുകൾ ആണെന്ന് എല്ലാവർക്കും അറിയാം. ഈ പ്രൊഫഷണൽ പോരാട്ടത്തിനിടയിൽ അറിയാതെ തലവയ്ക്കുന്നവരാണ് ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർ. ഭരണപക്ഷത്തിനായാലും പ്രതിപക്ഷത്തിനായാലും അവരുടെ സൈബർ യുദ്ധത്തിന് ചുക്കാൻ പിടിക്കാൻ P R ഏജൻസികളുണ്ട്. ഓൺലൈൻ ഉപഭോഗം വർദ്ധിക്കുകയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സാധാരണക്കാരുടെ ശബ്ദമാകുകയും ചെയ്ത സാഹചര്യത്തിൽ ജനങ്ങളിലേക്ക് ആകർഷിക്കുന്നതിന് സൈബർ ഇടങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് രാഷ്ട്രീയ പാർട്ടികളും സിനിമാ താരങ്ങളും. ഇതിന്റെ ഭാഗമായാണ് P R ഏജൻസികളെ പാർട്ടികൾ സ്വാഗതം ചെയ്യുന്നത്. ഇതിനായി കോടിക്കണക്കിന് രൂപയാണ് പാർട്ടികൾ ചെലവഴിക്കുന്നത്. സർക്കാരിനു വേണ്ടി പ്രവർത്തിക്കാൻ P R ഏജൻസികളുണ്ടെന്നും പ്രതിപക്ഷവും പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം P R ഏജൻസിയാണ് നിയന്ത്രിക്കുന്നത് എന്ന് ഭരണപക്ഷവും പരസ്പരം ആരോപിക്കുന്നുണ്ട്. സത്യത്തിൽ ഇവർ രണ്ടുപേർക്കും വേണ്ടിയും പ്രവർത്തിക്കാൻ P R ഏജൻസികൾ ഉണ്ടെന്നാണ് സത്യം. മുതിർന്ന മാധ്യമ പ്രവർത്തകരും ഉദ്യോഗസ്ഥരുമെല്ലാം ഈ P R ഏജൻസികളുടെ ഭാഗമാണ്. സർക്കാരിന്റെ പബ്ലിക് റിലേഷൻ ജോലികൾക്ക് വേണ്ടി P R ഡിപ്പാർട്ട്മെന്റും ഓരോ മന്ത്രിമാർക്കും പി ആർ ഒമാരുണ്ട്. എന്നാൽ ഇതിനു പുറമെ P R agency ഉണ്ടെന്നതാണ് പ്രതിപക്ഷം പറയുന്നത്. ഫേസ്ബുക്കിലൂടെയും ട്വിറ്ററിലൂടെയും സർക്കാരിന്റെ നേട്ടങ്ങൾ കൂടുതൽ ഫലപ്രദമായി പ്രചരിപ്പിക്കാൻ ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം അംഗ പ്രൊഫഷണൽ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ പബ്ലിക് റിലേഷൻ വകുപ്പിന് കീഴിൽ സോഷ്യൽ മീഡിയ സെല്ലായി രൂപീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ദേശീയ അന്തർദേശീയ തലത്തിൽ പോലും സർക്കാരിനു വേണ്ടി പ്രവർത്തിക്കാൻ P R ഏജൻസികളുണ്ട്. എന്തായിരുന്നാലും കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ P R ഏജൻസികൾ പിടിമുറുക്കിയെന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. നിലവിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള മൂന്ന് മൾട്ടിനാഷണൽ P R കമ്പനികൾ കേരളത്തിന്റെ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും വേണ്ടിയും പ്രവർത്തിക്കുന്നുണ്ടെന്നതാണ് വിവരം. മുമ്പ് തെരഞ്ഞെടുപ്പ് സമയത്ത് സോഷ്യൽ മീഡിയ ക്യാമ്പയിനായി P R ഏജൻസികളെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മുഴുവൻ സമയത്തേക്കാണ് കമ്പനികളുടെ സേവനം ഈ പാർട്ടികൾ ഉപയോഗപ്പെടുത്തുന്നത്.
ഇതിനായി യുവാക്കളുടെ ഒരു നിര തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സോഷ്യൽ മീഡിയയിൽ വിവിധ സാമൂഹ്യ വിഷയത്തിലുള്ള ജനങ്ങളുടെ അഭിപ്രായം പരിശോധിച്ച് അതിനെ അനുസൃതമായി രാഷ്ട്രീയ ക്യാമ്പയിനുകൾക്ക് രൂപം നൽകുക എന്നതാണ് P R ഏജൻസികളുടെ പ്രധാന ജോലി. അതിന്റെ ഭാഗമായി ഓരോ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന വിധത്തിൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുക, രാഷ്ട്രീയ നേതാക്കളുടെ പ്രതിച്ഛായ സമൂഹത്തിൽ മെച്ചപ്പെടുത്തുക, ഓരോ വിഷയത്തിലും കൃത്യമായി പ്രതികരണം എന്നിവയാണ് P R ഏജൻസികൾ ചെയ്യുന്ന ജോലികൾ. ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രത്യേക പ്രത്യേക ഗ്രൂപ്പുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സൃഷ്ടിക്കുക എന്ന ജോലിയാണ് P R ഏജൻസികൾ ആദ്യം ചെയ്യുന്നത്. മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചാലും അബദ്ധം പറ്റുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണിത്. കൂടാതെ വാർ റൂമുകളും P R ഏജൻസികൾ ഒരുക്കുന്നുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഓരോ പോസ്റ്റുകളും പരമാവധി പേരിലെത്തിക്കുക എന്നത് തന്നെയാണ് P R ഏജൻസികളുടെ പ്രധാനമായ ചുമതല. സൈബർ ലോകത്ത് പ്രചരിക്കുന്ന രാഷ്ട്രീയ യുദ്ധങ്ങളും വലിയ സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും P R പോരാട്ടങ്ങളും സാധാരണക്കാരൻ അറിയാതെ തന്നെ അവർക്ക് ബാധകമാകുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായി പങ്കുവയ്ക്കുക. എങ്ങനെയിരിക്കണം ഇത്തരം P R ഏജൻസികളുടെ പ്രവർത്തനം നിയന്ത്രിക്കപ്പെടേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? അതും കൂടെ അറിയിക്കൂ. ഇങ്ങനെ തന്നെ ഇനിയും കൂടുതൽ രാഷ്ട്രീയ വിഷയങ്ങളും വിവരങ്ങളും അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.